ഈ ഒരു ചെക്ക് പോസ്റ്റ് കാണുമ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വേറെ എങ്ങുമല്ല, നമ്മളിപ്പോൾ നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴിയാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ നെല്ലിയാമ്പതിയിലേക്ക് വരുന്നത്. നമ്മളപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആ ചെക്ക് പോസ്റ്റ് കടന്നു. ഇവിടെ കിടക്കുമ്പോൾ മുതൽ എൻ്റെ പ്രാർത്ഥന ആനയെ ഒന്ന് കാണണം എന്നുള്ളതാണ്. അതിപ്പോൾ എവിടെ പോയാലും എൻ്റെ ഒരു പ്രാർത്ഥന അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത്രയ്ക്ക് മഴയുമില്ല വെയിലുമില്ല, അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റി. അപ്പോൾ നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു യാത്രയിൽ കിട്ടിയത്. അങ്ങനെ അവസാനം എൻ്റെ പ്രാർത്ഥന ഫലിച്ചിരിക്കുകയാണ്. നമ്മളിതാ കാട്ടാനയെ കണ്ടിരിക്കുകയാണ് ചുരത്തിൽ. ഒന്നല്ല രണ്ട് പേരുണ്ടായിരുന്നു. അവരങ്ങനെ വഴിയൊക്കെ മുടക്കി തീറ്റയൊക്കെ തിന്ന് ചുരത്തിലെ ആ റോഡിൽ കൂടെ തന്നെ അങ്ങ് നടന്നു പോവാണ്. കുറേ കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ നടന്നേക്കുന്നത്. അതായത് നെല്ലിയാമ്പതി പോകുമ്പോൾ ഒരു കാട്ടാനയെ കാണണം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് ദൂരെയൊക്കെ ആയിട്ടാണ്. പക്ഷേ ഇതിപ്പോൾ ദേ റോഡിൽ തന്നെ നിൽക്കുകയാണ്. ഇവരങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. എല്ലാവരും നല്ല അത്യാവശ്യം ദൂരെയൊക്കെ നിന്ന് ആണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ നമുക്ക് സൈഡ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുറച്ച് വണ്ടികളൊക്കെ കടന്നു പോകും. പക്ഷെ വണ്ടികളൊന്നും ഈ ഒരു കാട്ടാന മൈൻഡ് ചെയ്യുന്നേ ഇല്ല എന്നുള്ളതാണ് സത്യം. അവരങ്ങനെ സ്റ്റൈലായിട്ട് റോഡ് സൈഡിൽ നിന്ന് പുല്ലൊക്കെ തിന്ന് അങ്ങനെ നിൽക്കുകയാണ്. കൂട്ടത്തിലൊരു ഇത്തിരി കുറുമ്പുണ്ടെങ്കിൽ ഇതാ ഇവനുമാണ് ഇത്തിരി പ്രശ്നമുള്ളൂ. കാരണം ഇവൻ്റെ അടുത്തേക്ക് എങ്ങാനും വണ്ടി കൊണ്ടുവന്ന് സ്ലോ ആക്കി കഴിഞ്ഞാൽ അപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ഓടിപ്പിക്കും. അല്ലെങ്കിൽ ഇതേ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് അവർ രണ്ടുപേരും അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ധൈര്യമുള്ളവരൊക്കെ അതിൽ കൂടെയൊക്കെ വണ്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. നമുക്ക് അത്രയ്ക്ക് ധൈര്യമൊന്നും ആദ്യം കിട്ടിയില്ല. പിന്നെ എല്ലാവരും വണ്ടി അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ആനയും കുഴപ്പമില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളും അതിനപ്പുറത്തേക്ക് കടന്നു പോയിട്ടോ. ആന അവിടെ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുക തന്നെയാണ് ചെയ്തത്. ഒരുപാട് വണ്ടികളും KSRTCയും അല്ലാത്ത ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കടന്നു പോകുന്നുണ്ട്. ആന അവരുടെ കാര്യം നോക്കിയിട്ട് സൈഡിൽ പുല്ല് തിന്നുകൊണ്ട് നിൽക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രണ്ടിലായി. ഇതാ കണ്ടില്ലേ, ഒത്തിരി വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ നല്ല ദൂരെയായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിതിൻ്റെ ഫ്രണ്ടിലൊന്നുമില്ല, ഇതാ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. നമ്മൾ ജസ്റ്റ് സൂം ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വണ്ടികൾ അങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടും ഒന്നും അവർ ചെയ്യുന്നില്ല. അതവരുടെ ഭാഗ്യമാണെന്ന് കൂട്ടിയാൽ മതി. നിങ്ങളിങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കരുത്. ഇത് വന്യമൃഗമായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇവരുടെ സ്വഭാവം മാറാം. ഇത് എന്തോ പാവം പിടിച്ച കാട്ടാനായതുകൊണ്ട് ഒന്നും ചെയ്തില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ കാട്ടാനയ്ക്കൊന്നൊരു മൂഡില്ലായിരിക്കും ആരെ ഒന്നും ചെയ്യാനായിട്ട്. സത്യത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ദൂരെ മാത്രമാണ് നിൽക്കാവൂ. അങ്ങനെ കുറച്ച് നേരം ആനക്കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ ഈ ഒരു വ്യൂ പോയിൻ്റ് എത്തി. ഇവിടെയും നമുക്ക് ദൂരെയായിട്ട് കുറച്ച് കാട്ടുപോത്തുകൾ മലയുടെ ടോപ്പിലായിട്ട് കാണാൻ പറ്റിയിരുന്നു. അവരങ്ങനെ നിന്ന് പുല്ലൊക്കെ തിന്നാണ്.
ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്ത് ആനയെയും കാണാറുണ്ട്. പക്ഷെ നമ്മളിന്ന് കാട്ടുപോത്തിനെയും കുറച്ച് കുരങ്ങുകളെയൊക്കെയാണ് കൂടുതലും കണ്ടത്. അങ്ങനെ നമ്മൾ നേരെ ഇനി പോണത് നമ്മുടെ സ്റ്റേയിലേക്കാണ്. നമ്മൾ നെല്ലിയാമ്പതിക്ക് വരുമ്പോൾ സ്റ്റേ ഒക്കെ നേരത്തെ ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമാണ് നമുക്ക് ചെക്ക് പോസ്റ്റ് കടത്തി വിടുള്ളൂ. അവിടെ വരുമ്പോൾ അവർ ചോദിക്കും എവിടെയാണ് സ്റ്റേ എന്നൊക്കെ ഉള്ളത്. നെല്ലിയാമ്പതിയിൽ വരുന്ന ഒട്ടുമിക്കവരുടെയും ഡ്രീം തന്നെയായിരിക്കും ചില്ലിക്കൊമ്പൻ്റെ ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളത്. നമ്മുടെയും ആഗ്രഹം അത് തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് ഇത്തവണ ഭാഗ്യം ഉണ്ടായില്ല. നമുക്ക് എവിടെ പോയാലും ഈ മയിലും കുരങ്ങും ആനകളും മാത്രമാണ് കാണാൻ കിട്ടാറ്. ചിലർക്ക് അതുപോലും കിട്ടാത്ത ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഭാഗ്യമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നമ്മൾ വന്ന ദിവസങ്ങളിൽ ഇത്രയും കാഴ്ചകൾ മാത്രമാണ് കണ്ടത്. ഇനി പിറ്റേ ദിവസത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ പിറ്റേ ദിവസത്തെ മോർണിംഗ് ആണിത്. നല്ല രീതിയിൽ തണുപ്പും കോടയും മുങ്ങി നിൽക്കുന്ന ഒരു നല്ലൊരു മോർണിംഗ് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റി. നമ്മളിത്തവണ ഇവിടെ വേറെ കാഴ്ചകളൊന്നും കാണാത്തതുകൊണ്ട് നമുക്കിവിടെയുള്ള ചില കുറച്ച് ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകാമെന്നാണ് വിചാരിച്ചത്. ആനിമൽ സൈറ്റിംഗ് ഒക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കേശവൻപാറ വ്യൂ പോയിൻറ്റും സീതാർകുണ്ടിലൊക്കെ ഒന്ന് പോകാമെന്ന് നമ്മൾ വിചാരിച്ചു. നമ്മൾ ഓൾറെഡി അവിടെയൊക്കെ പോയിട്ടുള്ളതാണ്, എന്നാലും നമുക്കിവിടെ വന്ന സ്ഥിതിക്ക് അവിടെയൊക്കെ പോയി ഒന്ന് കാണാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ആദ്യം പോകുന്നത് ഇപ്പോൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെയൊക്കെ വന്നവർക്കറിയാം ഈ ഒരു ഭാഗത്തൊക്കെ നല്ല തിരക്കുള്ള ഏരിയയാണ്. പക്ഷേ നമുക്ക് ഇത്തവണ വന്നപ്പോൾ നമ്മൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരു ആളുകൾ പോലും വന്നിട്ടില്ല. കാരണം നമ്മൾ അത്ര രാവിലെയാണ് ഇവിടേക്ക് വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഒരു മനുഷ്യനില്ലാത്ത നെല്ലിയാമ്പതി ആദ്യമായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ് ഇവിടെ വരുന്ന എല്ലാവരുടെയും ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ് ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ഞാൻ പണ്ട് ഇവിടെ വന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം നമുക്കിവിടെ ഒന്നും നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലായിരിക്കും ഇവിടെ തിരക്ക്. നമുക്കൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ പോലും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അത്രയ്ക്കധികം ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് ഈ ഒരു സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്. ഒരുപാട് പേര് വന്നു പോണ സ്ഥലമാണ്. പക്ഷേ ഇതാ കണ്ടില്ലേ, ഇവിടെ ആരുമില്ല. മോർണിംഗ് തന്നെ വന്നാലുള്ള ഗുണം ഇതാണ്, വളരെ കുറച്ച് മാത്രം ആൾക്കാരാണ് ഉണ്ടാവുള്ളൂ. നമുക്ക് അത്യാവശ്യം ആസ്വദിച്ചൊക്കെ നിൽക്കാം. അങ്ങനെ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് കേശവൻ പാറയിലേക്കാണ്. ഇതും നെല്ലിയാമ്പതിയിലെ തന്നെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഞാൻ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൽ ഇതിന് മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഈ കേശവൻപാറ വ്യൂ പോയിൻറ്റിലേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതും ഇങ്ങനെ കാടിനുള്ളിൽ കൂടി ഒരു വഴിയാണ്, നമുക്ക് നടന്ന് അവിടേക്ക് എത്താം. ഇവിടെയും നമ്മൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. 2-3 ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര കാമായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലം, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞല്ലോ, ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആയതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു. ഇവിടേക്ക് ഇങ്ങനെ കോട മുങ്ങി നിൽക്കായിരുന്നു. നമുക്ക് സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൽ നിന്ന് കൊല്ലങ്കോട് ഗ്രാമത്തിൻ്റെ ഭംഗിയാണ് കാണാൻ പറ്റുന്നെങ്കിൽ, പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത് പോത്തുണ്ടി ഡാമിൻ്റെ നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ തന്നെയാണ്. അത് മാത്രമല്ല ഇവിടെയും കാട്ടാനകളൊക്കെ വരാറുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ വന്നിട്ട് ഭാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മൾ ജസ്റ്റ് ആ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരം അതൊക്കെ ആസ്വദിച്ചിരുന്നു. പിന്നെ കുറേ ഫോട്ടോസ് എടുത്ത് കൂട്ടി. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് ഈ ഒരു ഭാഗത്തു നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വ്യൂ ആണ് നമുക്ക് കേശവൻപാറ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഫേസ് കാണിക്കാത്തതെന്നുള്ളത്. എനിക്ക് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ കാണിക്കാത്തത്. നമ്മൾ പോകുന്ന സ്ഥലവും അവിടുത്തെ കാഴ്ചകളാണ് കൂടുതൽ ഈ ഒരു ചാനലിലൂടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇനി നമ്മളവിടെ നിന്ന് നേരെ പോണത് കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാനാണ്. ഇവിടെ നെല്ലിയാമ്പതിയിൽ വന്നിട്ട് അധികം തിരക്ക് അനുഭവപ്പെടാത്തൊരു സ്ഥലമാണ് ഈ ഒരു കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവിടെ പൊതുവെ തിരക്ക് കുറവാണ്. ഞാൻ ഇതിന് മുന്നേ വന്നപ്പോഴായാലും ഇവിടെ അങ്ങനെ അധികം തിരക്ക് കണ്ടിട്ടില്ല. അധികം ആളുകളൊന്നും ഈ ഒരു ഭാഗത്തേക്ക് വരാറില്ല എന്ന് തോന്നുന്നു. കൂടുതലും ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് പോവാറാണ് പതിവെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ ഈ ഒരു വരണ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വേഴാമ്പലിനൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഇത്തവണ വന്നിട്ട് ഒറ്റ വേഴാമ്പലിനെയും കാണാൻ പറ്റിയില്ല. പക്ഷേ ഇതിന് മുന്നത്തെ തവണ വന്നപ്പോൾ ഈ ഒരു റൂട്ടിൽ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ വേഴാമ്പലിനെ നമ്മൾ സ്പോട്ട് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് കയറി അപ്പുറത്ത് കിടക്കാം എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഇവിടെ കൂടുതലായിട്ടില്ല. വേണമെങ്കിൽ ആ ഒരു തോട്ടിലൊക്കെ ഇറങ്ങി ഒന്ന് കുളിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ആ ഒരു തോട്ടിൽ ഒരുപാട് ആമകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ അധികമൊന്നും ഇറങ്ങിയില്ല, കാരണം നിറച്ച അട്ടയാണ്. നെല്ലിയാമ്പതിയിൽ തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലുമ്മ എന്തായാലും അട്ട പിടിക്കും. അപ്പോൾ പേടിയുള്ളതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ഒരു ചെറിയൊരു നെല്ലിയാമ്പതി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഇതിന് ശേഷം നമ്മൾ പാലക്കാട് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നീട് ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു നെല്ലിയാമ്പതിയിലെ 2 ദിവസം ഇങ്ങനെയായിരുന്നു. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മൾ തിരികെ പോന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ജീപ്പ് സഫാരിയൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അടുത്ത തവണ പോകാം, സൈറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് ഉറപ്പുള്ള സമയത്ത് പോകാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.